നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
സ്തുത്യർഹ സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും മെഡലുകൾ തിരൂർ ഫയർ സ്റ്റേഷൻ ജീവനക്കാർക്ക് ലഭിച്ചു. തിരൂർ അഗ്നിരക്ഷാ സേനയിലെ Senior Fire and Rescue Officer TK. മദനമോഹനന് രാഷ്ട്രപതിയുടെയും assistant station officer Pootheri Abdul സലീമിന് മുഖ്യമന്ത്രിയുടെയും മെഡലുകളാണ് ലഭിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ സ്തുത്യർഹ സേവനത്തിനുള്ള രാഷ്ട്രപതി, മുഖ്യമന്ത്രി മെഡലുകൾ തിരൂർ ഫയർ സ്റ്റേഷൻ ജീവനക്കാർക്ക് ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് തിരൂർ ഫയർഫോഴ്സ് ടീം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. തിരൂർ അഗ്നിരക്ഷാ സേനാ യൂണിറ്റിലെ Senior Fire and Rescue Officer TK. മദനമോഹനന് രാഷ്ട്രപതിയുടെയും assistant station officer Pootheri Abdul സലീമിന് മുഖ്യമന്ത്രിയുടെയും മെഡലുകളാണ് ലഭിച്ചത്. അരിയല്ലൂർ സ്വദേശിയായ മദനമോഹനൻ തെക്കേക്കാട്ടിൽ മാധവൻ മൈഥിലി ദമ്പതികളുടെ മകനാണ്. 2004-ലാണ് സർവീസിൽ പ്രവേശിച്ചത്. 2004-ലെ സുനാമി ദുരന്തം, 2018, 2019-കളിലെ പ്രളയങ്ങൾ, കവളപ്പാറ ഉരുൾപൊട്ടൽ, താനൂർ ബോട്ട് ദുരന്തം, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ തുടങ്ങിയവയിൽ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. കൂടാതെ തിരൂർ, താനൂർ, പൊന്നാനി നിലയങ്ങളിലെ വിവിധങ്ങളായ തീപിടുത്തങ്ങളിലും അപകടങ്ങളിലും രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഭാര്യ ലീന, അമൽ മദൻ, മിൽന മദൻ എന്നിവർ മക്കളാണ്.
ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ 2025 വർഷത്തെ ഫയർ സർവീസ് മെഡൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സത്യം പറയുകയാണെങ്കിൽ എന്റെ മാത്രം ഒരു നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. മറിച്ച് എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള പല സ്റ്റേഷനിൽ വർക്ക് ചെയ്ത ആളുകളുടെ സഹായം കൊണ്ട് മാത്രമാണ് എനിക്ക് നേട്ടം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ അവരോട് നന്ദി പറയാണ്. മാത്രമല്ല, പിന്നെ ഞാൻ എന്നെ എന്നാക്കി മാറ്റിയ എന്റെ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, ഭാര്യ, മറ്റു കുടുംബാംഗങ്ങൾ, അതേപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ഈ ഒരു മെഡൽ നേട്ടത്തിന് എന്നെ എന്താണ് സഹായിച്ചിട്ടുണ്ട്. എന്തായാലും അവരോടും ഞാൻ ഇത് കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ മെഡൽ നേട്ടം ഞാൻ ഇവർക്ക് എല്ലാവർക്കും വേണ്ടി എന്താണ് സമർപ്പിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ പൂതേരി അബ്ദുൾ സലീം പുറത്തൂർ മുട്ടനൂർ സ്വദേശിയാണ്. 1998-ൽ ഷൊർണൂർ അഗ്നിരക്ഷാ ശമന നിലയത്തിലാണ് സർവീസിൽ കയറിയത്. അത്യാധുനിക സൗകര്യങ്ങൾ ലഭ്യമാകുന്നതിന് പുഴകളിലും ജലാശയങ്ങളിലും രക്ഷാപ്രവർത്തനം നടത്തിയിരുന്ന മുങ്ങൽ വിദഗ്ധനുമാണ്. കൂടാതെ പൂക്കിപ്പറമ്പ് ബസ് അപകടം, കടലുണ്ടി ട്രെയിൻ ദുരന്തം, കവളപ്പാറ പ്രളയം, ഭാരതപ്പുഴ, കടലുണ്ടിപ്പുഴ, തിരൂർപ്പുഴ എന്നിവിടങ്ങളിലെ ജലാശയ അപകട രക്ഷാപ്രവർത്തനം, കിണർ കെട്ടിട അപകടങ്ങൾ, മരത്തിൻ മുകളിലെ രക്ഷാപ്രവർത്തനം, വിവിധ രക്ഷാപ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. ഭാര്യ നസീമ, സാലിമ, സഹൽ, സിയാദ് എന്നിവർ മക്കളാണ്.
തിരൂർ ഫയർ സ്റ്റേഷനിൽ നമ്മളിന്ന് പിന്നെ ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തോടു കൂടിയിട്ട് തന്നെ ഒരു സന്തോഷം എത്തിയിരിക്കുകയാണ്. നിലയത്തിലെ രണ്ടു പേർക്ക് പിന്നെ രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും മെഡൽ ലഭിച്ചിട്ടുണ്ട്. അതിലെനിക്ക് മുഖ്യമന്ത്രിയുടെ മെഡലാണ് ലഭിച്ചത്. നമ്മുടെ 998 മുതൽ ഞാൻ ഫയർ സർവീസിലെ അംഗമാണ്. എല്ലാ പ്രവർത്തന മികവിനും സർക്കാരിൽ നിന്ന് ലഭിച്ച ഒരു അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തുടർന്ന് നല്ല രീതിയിൽ ഈ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഗുരുതരമായ അഗ്നി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതോടനുബന്ധിച്ചാണ് ഈ മെഡലുകൾ സ്തുത്യർഹമായ സേവനത്തിന് ഫയർ സർവീസിൻ്റെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് സേവാ മെഡൽ ലഭ്യമായിട്ടുള്ളത്.
ഫയർ സ്റ്റേഷൻ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ Tirur fire station, fire and rescue, Tirur urban bank എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഇരുവരെയും മൊമന്റോ നൽകി ആദരിച്ചു. ഇരുവർക്കും ലഭിച്ച നേട്ടത്തിൽ ഏറെ അഭിമാനമുണ്ടെന്ന് അർബൻ ബാങ്ക് ചെയർമാൻ ഇ ജയൻ പറഞ്ഞു.
79-ാമത് പുലരിയിലാണ് നമ്മളെല്ലാവരും. ഈ 79 വർഷത്തിലേക്ക്, 79-ാമത് വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തിരൂർ ഫയർഫോഴ്സിന് അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണ് നമുക്കിവിടെ സമ്മാനിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓഫീസർമാർക്ക്, ഒരാൾക്ക് രാഷ്ട്രപതിയുടെ മെഡലും അതേപോലെ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മെഡലും കിട്ടിയത് ഏറ്റവും ആഹ്ലാദകരമാണ്. ആഹ്ലാദകരമായ മുഹൂർത്തം നിങ്ങളുമായി പങ്കുവെക്കാനാണ് തിരൂർ അർബൻ ബാങ്കിന്റെ ചെയർമാൻ അതേപോലെ തന്നെ CEO ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. കൂടുതൽ അംഗീകാരങ്ങൾ തിരൂർ ഫയർഫോഴ്സിന് ലഭിക്കട്ടെ. കൂടുതൽ സേവന തൽപരരായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒട്ടേറെ കേരളം പ്രതിസന്ധി നേരിട്ട ഒട്ടേറെ മുഹൂർത്തങ്ങൾ സന്നിഗ്ധ ഘട്ടങ്ങളിൽ വളരെ വിദഗ്ധമായി അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ തിരൂർ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനിയും ആവർത്തിക്കാനും കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താനും തിരൂർ ഫയർഫോഴ്സിന് കഴിയട്ടെ.
Vettam news, Tirur.